ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങളിൽ മെമ്മറി ഉപകരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ഇൻപുട്ട് ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറിലെ യൂണിറ്റാണ് മെമ്മറി യൂണിറ്റ്. ഇൻപുട്ട് ഉപകരണങ്ങൾ വഴി കമ്പ്യൂട്ടറിലെത്തുന്ന വിവരങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറിലെ യൂണിറ്റ് ഏതാണ്? Memory unit. കമ്പ്യൂട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിപ്പ് ഏതാണ്? Micro processor. കമ്പ്യൂട്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിപ്പ് മൈക്രോ പ്രോസസ്സറാണ്. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്ന് വിളിക്കാവുന്ന ഏത് ഉപകരണത്തിൻ്റെ ധർമ്മം നിറവേറ്റുന്നവയാണ് IC ചിപ്പുകൾ? പ്രോസസ്സറിൻ്റെ. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്ന് വിളിക്കാവുന്ന പ്രോസസ്സറിൻ്റെ ധർമ്മം നിറവേറ്റുന്നവയാണ് IC ചിപ്പുകൾ. കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കാനുള്ള യൂണിറ്റ് എന്താണ്? MIPS, million instructions per second എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിംഗ് സ്പീഡ് അളക്കാനുള്ള യൂണിറ്റ് MIPS ആണ്. IC chip നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? Silicon, germanium. IC chip നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മൂലകങ്ങൾ സിലിക്കണും ജെർമേനിയവുമാണ്. ആയിരക്കണക്കിന് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ ഒരു സിലിക്കൺ ചിപ്പിൽ ഉൾക്കൊള്ളിക്കുന്ന മൈക്രോ ചിപ്പ് ഏതാണ്? Micro processor. ആയിരക്കണക്കിന് ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ ഒരു സിലിക്കൺ ചിപ്പിൽ ഉൾക്കൊള്ളിക്കുന്ന മൈക്രോ ചിപ്പാണ് മൈക്രോ പ്രോസസ്സർ. കമ്പ്യൂട്ടറിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് മദർ ബോർഡാണ്. കമ്പ്യൂട്ടറിൻ്റെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത് മദർ ബോർഡാണ്. കമ്പ്യൂട്ടറിലെ പ്രധാന സർക്യൂട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്ന ബോർഡ് ഏതാണ്? Mother board. കമ്പ്യൂട്ടറിലെ പ്രധാന സർക്യൂട്ടുകൾ ക്രമീകരിച്ചിരിക്കുന്ന ബോർഡ് മദർ ബോർഡാണ്. Printer, scanner, mouse, keyboard, monitor തുടങ്ങിയ ഉപകരണങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കമ്പ്യൂട്ടർ ഉപകരണം ഏതാണ്? Mother board. Printer, scanner, mouse, keyboard, monitor തുടങ്ങിയ ഉപകരണങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന കമ്പ്യൂട്ടർ ഉപകരണം മദർ ബോർഡാണ്. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയാണ് ബൂട്ടിംഗ്. കമ്പ്യൂട്ടർ സ്വിച്ച് ഓൺ ചെയ്ത് പ്രവർത്തന സജ്ജമാക്കുന്ന പ്രക്രിയയാണ് ബൂട്ടിംഗ്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ റീസ്റ്റാർട്ട് ചെയ്യുന്ന പ്രക്രിയയാണ് വാം ബൂട്ടിംഗ് അഥവാ സോഫ്റ്റ് ബൂട്ടിംഗ്. പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ റീസ്റ്റാർട്ട് ചെയ്യുന്ന പ്രക്രിയയാണ് വാം ബൂട്ടിംഗ് അഥവാ സോഫ്റ്റ് ബൂട്ട്. ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ ഓൺ ആക്കുന്ന പ്രക്രിയയാണ് കോൾഡ് ബൂട്ടിംഗ് അഥവാ ഹാർഡ് ബൂട്ട്.
ഷട്ട് ഡൗൺ ചെയ്തിരിക്കുന്ന ഒരു കമ്പ്യൂട്ടറിനെ ഓൺ ആക്കുന്ന പ്രക്രിയയാണ് കോൾഡ് ബൂട്ടിംഗ് അഥവാ ഹാർഡ് ബൂട്ട്. കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലയ്ക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണം ഏതാണ്? UPS. കമ്പ്യൂട്ടറിലേക്കുള്ള വൈദ്യുത പ്രവാഹം നിലയ്ക്കാതെ സൂക്ഷിക്കുന്ന ഉപകരണമാണ് UPS. India തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മൈക്രോ പ്രോസസ്സർ ഏതാണ്? ശക്തി. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ മൈക്രോ പ്രോസസ്സർ ശക്തിയാണ്. കമ്പ്യൂട്ടറിലെ മെമ്മറിയുടെ പ്രധാന രണ്ട് തരംതിരിവുകൾ ഏതെല്ലാമാണ്? പ്രൈമറി മെമ്മറിയും സെക്കൻഡറി മെമ്മറിയും. കമ്പ്യൂട്ടറിലെ മെമ്മറിയുടെ പ്രധാന രണ്ട് തരംതിരിവുകളാണ് പ്രൈമറി മെമ്മറിയും സെക്കൻഡറി മെമ്മറിയും. കമ്പ്യൂട്ടറിൻ്റെ മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്നത് പ്രൈമറി മെമ്മറിയാണ്. കമ്പ്യൂട്ടറിൻ്റെ മെയിൻ മെമ്മറി എന്നറിയപ്പെടുന്നത് പ്രൈമറി മെമ്മറിയാണ്. പ്രധാനപ്പെട്ട രണ്ട് തരം പ്രൈമറി മെമ്മറികളാണ് റാമും റോമും. റാമിൻ്റെ പൂർണ്ണരൂപം റാൻഡം ആക്സസ് മെമ്മറി എന്നാണ്. റോമിൻ്റെ പൂർണ്ണരൂപം റീഡ് ഓൺലി മെമ്മറി എന്നുമാണ്. കമ്പ്യൂട്ടറിൻ്റെ താൽക്കാലിക മെമ്മറി ഏതാണ്? റാം. കമ്പ്യൂട്ടറിൻ്റെ താൽക്കാലിക മെമ്മറിയാണ് RAM. Read and write memory എന്നറിയപ്പെടുന്നത് റാമാണ്. റീഡ് ആൻഡ് റൈറ്റ് മെമ്മറി എന്നറിയപ്പെടുന്നത് റാമാണ്. സ്ഥിരവും മാറ്റം വരുത്താൻ സാധിക്കാത്തതുമായ മെമ്മറിയാണ് റോം. സ്ഥിരവും മാറ്റം വരുത്താൻ സാധിക്കാത്തതുമായ മെമ്മറിയാണ് റോം. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടമാകുന്ന മെമ്മറി അഥവാ വോളറ്റൈൽ മെമ്മറി എന്നറിയപ്പെടുന്നത് റാമാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടമാകുന്ന മെമ്മറി, ഇതിനെയാണ് വോളറ്റൈൽ മെമ്മറി എന്ന് പറയുന്നത്. ഇത് റാമാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടമാകുന്ന മെമ്മറിയാണ് റാം. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്യുമ്പോൾ ഇൻഫർമേഷൻ നഷ്ടമാകുന്ന മെമ്മറി, ഇത് തന്നെയാണ് വോളറ്റൈൽ മെമ്മറി എന്നറിയപ്പെടുന്നത്, റാമാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്താലും ഇൻഫർമേഷൻ നഷ്ടമാകാത്ത മെമ്മറിയുണ്ട്, നോൺ വോളറ്റൈൽ മെമ്മറി, റോമാണ്. കമ്പ്യൂട്ടർ ടേൺ ഓഫ് ചെയ്താലും ഇൻഫർമേഷൻ നഷ്ടമാകാത്ത മെമ്മറി റോമാണ്. റോമിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രോഗ്രാമുകളെ വിളിക്കുന്നത് ഫോംവെയർ എന്ന പേരിലാണ്. റോമിൽ സൂക്ഷിച്ചിരിക്കുന്ന പ്രോഗ്രാമുകളെ വിളിക്കുന്നത് ഫോംവെയർ എന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ എക്സ്റ്റേണൽ മെമ്മറി എന്നറിയപ്പെടുന്ന വിവരങ്ങൾ സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറി ഏതാണ്? Secondary memory. കമ്പ്യൂട്ടറിൻ്റെ എക്സ്റ്റേണൽ മെമ്മറി എന്നറിയപ്പെടുന്ന വിവരങ്ങൾ സ്ഥിരമായി സൂക്ഷിക്കുന്ന മെമ്മറി സെക്കൻഡറി മെമ്മറിയാണ്. പ്രധാന സെക്കൻഡറി മെമ്മറി ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Magnetic tape, floppy disk, hard disk, compact disk, pen drive എന്നിവയാണ്. പ്രധാന സെക്കൻഡറി മെമ്മറി ഉപകരണങ്ങൾ ഏതൊക്കെയാണ്? Magnetic tape, floppy disk, hard disk, compact disk, pen drive എന്നിവയാണ്. വളരെയധികം വിവരങ്ങൾ ശേഖരിച്ച് വയ്ക്കാവുന്ന ഒരു സെക്കൻഡറി സ്റ്റോറേജ് ഉപകരണമാണ് ഹാർഡ് ഡിസ്ക്. വളരെയധികം വിവരങ്ങൾ ശേഖരിച്ച് വയ്ക്കാവുന്ന ഒരു സെക്കൻഡറി സ്റ്റോറേജ് ഉപകരണമാണ് ഹാർഡ് ഡിസ്ക്. ഹാർഡ് ഡിസ്കിൻ്റെ സംഭരണശേഷി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ഏതാണ്?
മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, ടെറാബൈറ്റ് എന്നിവ. ഹാർഡ് ഡിസ്കിൻ്റെ സംഭരണശേഷി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണ് മെഗാബൈറ്റ്, ജിഗാബൈറ്റ്, ടെറാബൈറ്റ്. ഹാർഡ് ഡിസ്കിൻ്റെ വേഗത അളക്കുന്ന ഏകകം ഏതാണ്? Revolution per minute. Hard ഡിസ്കിൻ്റെ വേഗത അളക്കുന്ന ഏകകം റെവല്യൂഷൻ പെർ മിനിറ്റ് ആണ്. ഒരു സാധാരണ ഫ്ലോപ്പി ഡിസ്കിൻ്റെ സംഭരണശേഷി എത്രയാണ്? 1.44 MB. ഒരു സാധാരണ ഫ്ലോപ്പി ഡിസ്കിൻ്റെ സംഭരണശേഷി 1.44 MB ആണ്. സാധാരണ ഫ്ലോപ്പി ഡിസ്കിൻ്റെ വലിപ്പം എത്രയാണ്? 3.5 ഇഞ്ച്. സാധാരണ ഫ്ലോപ്പി ഡിസ്കിൻ്റെ വലിപ്പം 3.5 ഇഞ്ചാണ്. ഫ്ലോപ്പി ഡിസ്ക് കണ്ടുപിടിച്ചത് ആരാണ്? Alan Shugart. Floppy disk കണ്ടുപിടിച്ചത് അലൻ ഷുഗാർട്ടാണ്. കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം ഏതാണ്? ബൈനറി. കമ്പ്യൂട്ടർ പ്രവർത്തിക്കാൻ ഉപയോഗിക്കുന്ന സംഖ്യാ സമ്പ്രദായം ബൈനറി സംഖ്യാ സമ്പ്രദായമാണ്. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ഏതാണ്? ബിറ്റ്. കമ്പ്യൂട്ടറിൻ്റെ ഏറ്റവും ചെറിയ മെമ്മറി യൂണിറ്റ് ബിറ്റാണ്. കമ്പ്യൂട്ടറിൻ്റെ ശേഷി സൂചിപ്പിക്കുന്ന അളവ് ഏതാണ്? ബിറ്റ്. കമ്പ്യൂട്ടറിൻ്റെ ശേഷി സൂചിപ്പിക്കുന്ന അളവ് ബിറ്റാണ്. കമ്പ്യൂട്ടറിന് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ യൂണിറ്റ് ഏതാണ്? ബിറ്റ്. കമ്പ്യൂട്ടറിന് പ്രോസസ്സ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ യൂണിറ്റ് ബിറ്റാണ്. പ്രധാന ഒപ്റ്റിക്കൽ ഡിസ്കുകൾ ഏതെല്ലാമാണ്? CD, DVD, Blu-ray disc. പ്രധാന ഒപ്റ്റിക്കൽ ഡിസ്കുകൾ ഏതെല്ലാമാണ്? CD, DVD, Blu-ray disc. Floppy ഡിസ്കിനേക്കാൾ സംഭരണശേഷി കൂടുതലും ഹാർഡ് ഡിസ്കിനേക്കാൾ സംഭരണശേഷി കുറഞ്ഞതുമായ ഉപകരണം ഏതാണ്? Compact disc. Floppy ഡിസ്കിനേക്കാൾ സംഭരണശേഷി കൂടുതലും ഹാർഡ് ഡിസ്കിനേക്കാൾ സംഭരണശേഷി കുറഞ്ഞതുമായ ഉപകരണമാണ് കോമ്പാക്ട് ഡിസ്ക്. CD-യിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ഏതാണ്? Laser technology. CD-യിൽ ഉപയോഗിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ ലേസർ ടെക്നോളജിയാണ്. CD-യുടെ സംഭരണശേഷി എത്രയാണ്? 650 MB മുതൽ 750 MB വരെ. CD-യുടെ സംഭരണശേഷി 650 MB മുതൽ 750 MB വരെയാണ്. ഒരു സാധാരണ CD-യുടെ വ്യാസം എത്രയാണ്? 12 സെൻറ്റിമീറ്റർ. ഒരു സാധാരണ CD-യുടെ വ്യാസം 12 സെൻറ്റിമീറ്ററാണ്. ഒരു സാധാരണ DVD-യുടെ സംഭരണശേഷി എത്രയാണ്? 4.7 GB. ഒരു സാധാരണ DVD-യുടെ സംഭരണശേഷി 4.7 GB ആണ്. ഒരു ബൈറ്റ് എത്ര ബിറ്റാണ്? 8 ബിറ്റ്. ഒരു ബൈറ്റ് എന്നത് 8 ബിറ്റിന് തുല്യമാണ്. ഒരു കിലോ ബൈറ്റ് എത്ര ബൈറ്റാണ്? 1024 ബൈറ്റ്. ഒരു കിലോ ബൈറ്റ് 1024 ബൈറ്റാണ്. ഒരു മെഗാബൈറ്റ് എത്ര കിലോ ബൈറ്റാണ്? 1024 kilo byte. ഒരു മെഗാബൈറ്റ് 1024 കിലോ ബൈറ്റിന് തുല്യമാണ്.
1024 മെഗാബൈറ്റ് ചേരുന്നതാണ് ഒരു ജിഗാബൈറ്റ്. 1024 മെഗാബൈറ്റ് ചേരുന്നതാണ് ഒരു ജിഗാബൈറ്റ്. 1024 ജിഗാബൈറ്റ് ചേരുന്നതാണ് ഒരു ടെറാബൈറ്റ്. 1024 ജിഗാബൈറ്റ് ചേരുന്നതാണ് ഒരു ടെറാബൈറ്റ്. സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഏതാണ്? ഒക്ടോബർ. സൈബർ സുരക്ഷാ ബോധവൽക്കരണ മാസം ഒക്ടോബറാണ്. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്നാണ്? ഡിസംബർ 2. ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം ഡിസംബർ 2 ആണ്. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം എന്നാണ്? നവംബർ 30. കമ്പ്യൂട്ടർ സുരക്ഷാ ദിനം നവംബർ 30 ആണ്. World telecommunication and information society ദിനം എന്നാണ്? May 17. World telecommunication and information society ദിനം മെയ് 17 ആണ്. ഒരു നിബിൾ എത്ര ബിറ്റിന് തുല്യമാണ്? 4 ബിറ്റ്. ഒരു നിബിൾ എന്നത് 4 ബിറ്റിന് തുല്യമാണ്. ഒരു കമ്പ്യൂട്ടറിനുള്ളിലെ ഘടകങ്ങൾക്കിടയിൽ ഡേറ്റ കൈമാറുന്ന ഒരു ആശയവിനിമയ സംവിധാനമാണ് ബസ്. ഒരു കമ്പ്യൂട്ടറിനുള്ളിലെ ഘടകങ്ങൾക്കിടയിൽ ഡേറ്റ കൈമാറുന്ന ഒരു ആശയവിനിമയ സംവിധാനമാണ് ബസ്. നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കാനുള്ള CPU-വിൻ്റെ ഉള്ളിലെ സ്ഥലമാണ് രജിസ്റ്റർ. നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കാനുള്ള CPU-വിനുള്ളിലെ സ്ഥലമാണ് രജിസ്റ്റർ. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ അതിനോട് ഘടിപ്പിച്ചിരിക്കുന്ന അനുബന്ധ ഉപകരണങ്ങളാണ് പെരിഫറലുകൾ. കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ കഴിവുകൾ വർദ്ധിപ്പിക്കാൻ അതിനോട് ഘടിപ്പിച്ചിരിക്കുന്ന അനുബന്ധ ഉപകരണങ്ങളാണ് പെരിഫറലുകൾ. കമ്പ്യൂട്ടറിൽ പുറമേയുള്ള ഉപകരണങ്ങളെ മദർ ബോർഡിൽ ഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് പോർട്ടുകളാണ്. കമ്പ്യൂട്ടറിൽ പുറമേയുള്ള ഉപകരണങ്ങളെ മദർ ബോർഡിൽ ഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് പോർട്ടുകളാണ്. കമ്പ്യൂട്ടറിൽ പുറമേയുള്ള ഉപകരണങ്ങളെ മദർ ബോർഡിൽ ഘടിപ്പിക്കാൻ ഉപയോഗിക്കുന്നത് പോർട്ടുകളാണ്. വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഡാറ്റയിൽ നടത്തുന്ന ഓപ്പറേഷനുകൾ അറിയപ്പെടുന്നത് ഡാറ്റ പ്രോസസ്സിംഗ് എന്നാണ്. വിവരങ്ങൾ ലഭിക്കുന്നതിനായി ഡാറ്റയിൽ നടത്തുന്ന ഓപ്പറേഷനുകൾ അറിയപ്പെടുന്നത് ഡാറ്റ പ്രോസസ്സിംഗ് എന്നാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.